കുന്നംകുളം മാർ ബസേലിയോസ് പൗലോസ് ദ്വിതീയൻ ബഥന്യ പകൽ വീട്ടിലെ അംഗങ്ങളും കുടുംബാംഗങ്ങളും ചേർന്ന് ഇസിനോ 24 എന്ന പേരിൽ ക്രിസ്തുമസ് പുതുവത്സരാഘോഷം നടത്തി. ഇസിനോ എന്ന ഇറ്റാലിയൻ വാക്കിന്റെ അർത്ഥം തുടക്കം എന്നാണ്. ഓരോ പുതുവർഷവും പ്രത്യാശയുടെ കിരണങ്ങൾ വിതറിക്കൊണ്ടാണ് കടന്നുവരുന്നത്. പുതുമയുടെ പ്രത്യാശയുടെ വർഷത്തെ സ്വാഗതം ചെയ്യാനുള്ള ഊർജം പകർന്നു നൽകിയ ആഘോഷത്തിൽ ബ്ലൂമിംഗ് ബഡ്സ് ബഥാനിയ സീനിയർ സെക്കൻഡറി സ്കൂളിലെ രക്ഷിതാക്കൾ മാർഗം കളി അവതരിപ്പിച്ചു. എരുമപ്പെട്ടി സെന്റ് ജോർജ് ഇടവകാംഗങ്ങൾ പാട്ടും നൃത്തവുമായി എത്തി.
ങ്ങളെല്ലാം വയലുകൾ, ആറുകൾ, കാടുകൾ, മേടുകൾ പാടി പാടി പുകൾ.
പകൽ വീട്ടിലെ അംഗങ്ങളുടെ സംഗീത വിരുന്ന് ആഘോഷത്തെ കൂടുതൽ തിളക്കമുള്ളതാക്കി. Unity Hospital Managing Director Doctor Riji മുഖ്യാതിഥിയായി. ഫാദർ ബെഞ്ചമിൻ OIC സ്വാഗതവും ഫാദർ പത്രോസ് OIC Christmas പുതുവത്സര സന്ദേശവും നൽകി. കുന്നംകുളം SHO UK Shah Jahan, Bethany സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും ബഥനി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ ലീഗൽ അഡ്വൈസറുമായ അഡ്വക്കേറ്റ് ജോഫി ജോർജ്, എരുമപ്പെട്ടി സെന്റ് ജോർജ് ഇടവക ട്രസ്റ്റി എം എം ഗിരീഷ് എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ പകൽവീട് ഇൻചാർജ് സി ബേബി നന്ദി പറഞ്ഞു. CCTV news, Kunnamkulam.